Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു കിച്ചൺ ഡെയിലി റൊട്ടീനാണ് കേട്ടോ, ക്ലീനിങ് റൊട്ടീനാണ്. അപ്പോൾ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കും. രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടീസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒതുക്കലും പറക്കലും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട് കേട്ടോ. രാവിലെ കാപ്പി ഉണ്ടാക്കിയതും ഉച്ചക്കലത്തേനുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്തതും എല്ലാം കൂടിയായിട്ട് കുറച്ചധികം കുറച്ചേറെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആദ്യമായിട്ടാണോ നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ് ലൈക്ക് ചെയ്യുക എന്നുള്ള കാര്യം. ആ ലൈക്കാണ് നമ്മുടെ ഓരോ വീഡിയോയ്ക്കും റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു ഏക മാർഗം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ രാവിലത്തെ പാത്രങ്ങളും എല്ലാം ഒന്ന് കഴുകി വയ്ക്കുകയാണ്. പിന്നെ കിച്ചണിൽ ദിവസവും ഡെയിലി ചെയ്യുന്ന കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴിഞ്ഞ് കഴുകി കഴിഞ്ഞിട്ട് ആ സിങ്കിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകുകയാണ് കേട്ടോ. ഞാൻ ഈ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ സിങ്ക് തേച്ച് കഴുകുന്നത്. അപ്പം ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഈ ബ്രഷ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഏതൊരു ബ്രഷായാലും മതി കേട്ടോ. ഏതെങ്കിലും ഇതേപോലത്തെ ഇതിലും ചെറിയ ബ്രഷാണെങ്കിലും വലുത് വലുത് പറ്റത്തില്ലായിരിക്കും, ചെറുതാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുക, നമ്മുടെ ഈ പാത്രം തേക്കുന്ന ആ ഒരു സ്ക്രബ്ബർ കൊണ്ട് തേച്ച് കഴുകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സമയമെടുക്കും എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വെച്ച് കഴുകുമ്പോൾ നല്ല എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ സിങ്കെല്ലാം ഒന്ന് കഴുകി ക്ലീനാക്കി ഇട്ടു. ഇനി അതിന് ശേഷം ബാക്കി എന്താ പറയുക, നമ്മുടെ ബാക്കി ബാലൻസ് സൈഡും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടണം കേട്ടോ. ഞാനിപ്പം ഇവിടെ ആയിട്ടാണ് നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഭരണികൾ, സ്പൂണിട്ട് വെക്കുന്നത്, പിച്ചാത്തി ഇട്ട് വെക്കുന്നത്, തവി ഇട്ട് വെക്കുന്നത്, അതെല്ലാം ഞാൻ ഈ ഒരു സൈഡിലായിട്ടാണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. സാ നേരത്തെ വെച്ചിരുന്നത് ജനലിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ. പക്ഷേ അവിടെ വെക്കുമ്പോൾ എനിക്ക് അവിടെ അത്ര നീറ്റായിട്ട് കിടക്കുന്ന പോലെ തോന്നുന്നില്ല. എനിക്ക് എപ്പോഴും ക്ലിയറായിട്ട് കിടക്കണം, അധികം പാത്രങ്ങളൊന്നും ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെയൊന്നും നടക്കണമെന്നില്ല. കറികൾ പാചകം ചെയ്തൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് എന്താ പറയുക, പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ അതിൻ്റെ മുകളിൽ വരും. പിന്നെ എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കണം. ഇപ്പം ഒരു ദിവസം കറി വെക്കുന്നത്, ചോറ് വെക്കുന്നതിന് ഒരു പാത്രം, കറി വയ്ക്കുന്ന ഒരു രണ്ട് കറി കാണുമായിരിക്കുമല്ലോ, രണ്ട് പാത്രം അങ്ങനെ ഇരിക്കത്തുള്ളൂ. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ പാത്രമൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോഴും ഞാൻ ചെയ്യും. പിന്നെ അല്ലാതിരിക്കുമ്പോൾ അങ്ങനെ എപ്പോഴും അങ്ങ് ഒതുക്കി പറക്കി ഇരിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ജനലും ഒന്ന് തുടച്ച് ഇടുവാണ് കേട്ടോ. അവിടെ എന്നും തുടച്ചാലും നമ്മളിപ്പോൾ ദിവസവും നമ്മുടെ ജനൽ തുടച്ചെന്ന് പറഞ്ഞാലും ദിവസവും ചിലന്തി വല വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയത്തില്ല, ഈ ഒറ്റ ദിവസം കൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ, ജനലിൽ നിന്ന് വീഴുന്ന പൊടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ടു. ദാ ഇപ്പം ഞാൻ തുടച്ച ആ ഭാഗമില്ലേ ജനലിൻ്റെ, അവിടെ ആയിട്ടായിരുന്നു നമ്മൾ സ്പൂണിൻ്റെ ഭരണിയും തവിയുടെ ഭരണിയൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പം മാറ്റിയിട്ട് വേറൊരു ലുക്കാക്കിയിട്ടുണ്ട് അവിടെ. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പം നമ്മുടെ വെച്ച ചോറും വെള്ളത്തിൻ്റെ പാത്രവും കറിയുടെ പാത്രവും എല്ലാം അവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇനി അവിടെയും കൂടി ഒന്ന് തുടയ്ക്കണം കേട്ടോ. ഈ ഉറുമ്പെന്ന് പറയുന്ന സാധനം എന്തോ വീഴാനുണ്ടെന്ന് നോക്കിയിരിക്കുവാന്ന് തോന്നുന്നു വന്ന് കയറാനായിട്ട്. വരി വെച്ചിങ്ങ് വന്നോളും. ഇത് കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഒരു സാധനം ഞാൻ താഴെ വീണ് കഴിഞ്ഞാൽ അതപ്പോഴേ തുടച്ച് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട ഉറുമ്പിന് കയറി വരാനായിട്ട്. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അവിടെ മൊത്തം ഉറുമ്പായിരിക്കും. പിന്നെ അവിടെ എല്ലാം ഒന്ന് തുടച്ച് മിക്സിയും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കുവാണ് കേട്ടോ. നീറ്റാക്കി വെക്കാമെന്ന് വെച്ചു. കുറച്ച് ദിവസമായി മിക്സിയൊക്കെ ഒന്ന് തുടച്ചിട്ട്, അപ്പോൾ മിക്സിയും തുടച്ചിട്ട് പിന്നെ നേരെ ഫ്രിഡ്ജിൻ്റെ മുകളിലോട്ട് നോക്കിയപ്പം അവിടെ കുറേ അധികം പ്ലാസ്റ്റിക് കവറുകൾ ഇരിക്കുന്നു കേട്ടോ. അത് ഈ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് ഞാൻ മാറ്റി വെക്കും. അപ്പോൾ അത് പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഫ്രിഡ്ജിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇടും. പിന്നെ അതെല്ലാം ഒന്ന് മാറ്റി ആ ഫ്രിഡ്ജിൻ്റെ മുകളും പിന്നെ സൈഡും ഫ്രണ്ടും ഡോറും ഒക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. അകം ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. അകം ക്ലീൻ ചെയ്യുന്ന ഫ്രിഡ്ജ് ക്ലീനിങ്ങായിട്ട് ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ വെച്ചു അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളും അടുക്കളയിലെ ഡെയിലി റൊട്ടീനൊക്കെ കഴിഞ്ഞു ക്ലീനിങ്ങിൻ്റെ. ഇനി തറയും കൂടി ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ അടുക്കള ഡ്യൂട്ടി രാവിലത്തെ കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.